അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നന്മയുടെയും തിന്മയുടെയും വിഷയത്തിൽ ഒരു മുസ്ലിം എങ്ങനെയാകണം? അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ജീവിക്കുന്ന ഒരു യഥാർത്ഥ വിശ്വാസിയുണ്ടല്ലോ, അള്ളാഹുവിന്റെ സ്വർഗം വേണമെന്ന് ആഗ്രഹിക്കുന്ന, ഈമാനുള്ള മരണം വേണമെന്ന് ആഗ്രഹിക്കുന്ന, സിറാത്ത് കടന്നുകൊണ്ട് സ്വർഗത്തിലേക്ക് കടന്നു പോകണമെന്ന് കൊതിക്കുന്ന ഒരു യഥാർത്ഥ വിശ്വാസി എങ്ങനെയായിരിക്കണം? നന്മയുടെയും തിന്മയുടെയും വിഷയത്തില് അവൻ എങ്ങനെയായിരിക്കണമെന്ന് മുത്തുനബി പഠിപ്പിച്ചു തരികയാണ്. റസൂലുള്ള പറയുന്നു, മാ നഹൈതും അൻഹു ഫജ്തനിബൂ. അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഞാൻ നിങ്ങളോട് വിരോധിച്ചത് മുഴുവനും നിങ്ങൾ കൈയൊഴിയണം. ചെയ്യരുതെന്ന് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ പാടില്ല. അല്ലാഹുവേ പടച്ചവനെ, അല്ലാഹുവും പടച്ച അല്ലാഹുവും അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആനും മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കാര്യം ചെയ്യരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യാൻ പാടില്ല എന്ന് മുത്തുനബി പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, അത് ചെയ്യാതെ ഒഴിഞ്ഞു മാറേണ്ടത് ഒരു യഥാർത്ഥ വിശ്വാസിയുടെ കടമയാണ്, ഉത്തരവാദിത്തമാണ്. എന്നിട്ട് പ്രവാചകൻ അവിടുന്ന് പറയുകയാണ്, വമാ അമർതുകും ബിഹി ഫഫ്അലു മിൻഹു മസ്തതഅതും. റസൂലുള്ളാഹി തങ്ങൾ പറയുകയാ, ഇന്ന കാര്യം ചെയ്യണമെന്ന് അല്ലാഹുവിന്റെ പ്രവാചകൻ നിങ്ങളോട് കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇന്നതുപോലെ നിങ്ങൾ ചെയ്യണം, നിങ്ങൾ നിസ്കരിക്കണം, നിങ്ങൾ നോമ്പ് പഠിക്കണം, നിങ്ങൾ ഖുർആൻ ഓതണം, നിങ്ങൾ സ്വലാത്ത് പറയണം, നിങ്ങൾ സദഖകൾ കൊടുക്കണം, നിങ്ങൾ നന്മകൾ ചെയ്യണം. അല്ലാഹുവേ പ്രവാചകൻ അവിടുന്ന് ചെയ്യണമെന്ന് കൽപ്പിച്ചിട്ടുണ്ടോ അത് കഴിവിന്റെ പരമാവധി നിങ്ങൾ ചെയ്യണേ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ചെയ്യരുതെന്ന് പറഞ്ഞ കാര്യം നീ ഒരിക്കലും ചെയ്യരുത്. ചെയ്യണമെന്ന് പറഞ്ഞ കാര്യങ്ങൾ പരിപൂർണമായി ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും എന്റെ പ്രിയപ്പെട്ടവരെ, നിന്റെ കഴിവിന്റെ പരമാവധി നീ അത് ചെയ്യണേ എന്ന് പ്രവാചകൻ പറയുമ്പോൾ എല്ലാ നന്മയും ഒരാൾക്ക് ചെയ്യുവാൻ കഴിയണമെന്നില്ല. അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചു തന്ന മുത്തുനബി അവിടുന്ന് പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിച്ചു തന്ന സർവ്വ നന്മകളും ഒരു മനുഷ്യന് ചെയ്യാൻ കഴിയണമെന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നന്മകളിൽ കഴിവിന്റെ പരമാവധി പ്രവർത്തിക്കുകയും അതാ നന്മകൾ സൽക്കർമ്മങ്ങൾ ചെയ്യുവാൻ നിന്റെ കഴിവിന്റെ പരമാവധി നീ പരിശ്രമിക്കണം. തിന്മകളിൽ നിന്ന് യാതൊന്നും പ്രവർത്തിക്കാതെ അതിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിന് വേണ്ടി നീ പരിശ്രമിക്കണം. അത് നിന്റെ ബാധ്യതയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുമ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട്, പടച്ചവനെ വലിയ തിന്മകളെ തിന്മകളായി പരിഗണിച്ച് അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്ന സത്യവിശ്വാസികൾ തന്നെ. അല്ലാഹുവേ, കള്ളുകുടിയും വ്യഭിചാരിയും പലിശ തീറ്റിയും ശിർക്ക് ചെയ്യലും ഇതുപോലെയുള്ള വലിയ വലിയ പാപങ്ങൾ, ആ പാപങ്ങൾ ചെയ്യാതെ ഒഴിഞ്ഞു മാറി നിൽക്കുന്ന യഥാർത്ഥ വിശ്വാസികളുണ്ടല്ലോ, ആ വിശ്വാസികൾ തന്നെ പടച്ചവനെ അതേ തെറ്റുകളെ അവഗണിക്കുകയും ചെയ്യുകയാണ്. പല തെറ്റുകളും പടച്ചവനെ വലിയ വലിയ പാപങ്ങൾ ചെയ്യാൻ ഭയക്കുന്നവർ, അവർ മറ്റുള്ള ചില പാപങ്ങൾ ചെയ്യുമ്പോൾ അവർക്ക് യാതൊരു പേടിയുമില്ല, അവരത് ശ്രദ്ധിക്കാറില്ല, അതിനവർ പരിഗണിക്കാറില്ല, അതിനെ പാപമായി എണ്ണാറില്ല. അവർ പടച്ചവനെ അത് ആ വലിയ വലിയ നന്മകൾ ചെയ്യുന്നവർ, അള്ളാഹുവിനെ ഭയന്ന് കഴിയുന്നവർ, അവർ പോലും ചെറിയ തെറ്റുകൾ ചെയ്യുമ്പോൾ ചില പാപങ്ങളെ നിസ്സാരമായി തള്ളുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ പറഞ്ഞു, നിങ്ങളതിനെ ഭയക്കണേ, നിങ്ങളതിനെ സൂക്ഷിക്കണേ. അള്ളാഹുവിന്റെ റസൂൽ തന്റെ പ്രിയപ്പെട്ട ഭാര്യയായ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയോട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ആയിഷ, വൻ പാപങ്ങളെ കുറിച്ചല്ല റസൂലുള്ള പറയുന്നു, നിങ്ങൾ ചെറിയ ചെറിയ പാപങ്ങൾ നിങ്ങൾ വല്ലാതെ സൂക്ഷിക്കണേ. നിങ്ങൾ ചെറുതെന്ന് പറഞ്ഞ് ചെയ്യുന്ന ചില പാപങ്ങളുണ്ടല്ലോ, ചില തെറ്റുകളുണ്ടല്ലോ, അത് നിങ്ങൾ വല്ലാതെ സൂക്ഷിക്കണേ. ആ ചെറുത് മുഴുവനും അല്ലാഹു ഒരു മനുഷ്യന്റെ മുന്നിൽ ഒരുമിച്ച് കൂട്ടപ്പെട്ടാൽ അവൻ നരകവാസിയാ, അവൻ നശിച്ചവനാണ്, അവൻ നരകത്തിലാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, വലിയ വലിയ രോഗങ്ങൾ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. മഴക്കാലം തുടങ്ങാൻ പോവുകയാണ്. പടച്ചവനെ, ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകന് പഠിപ്പിച്ചു തന്നതെന്തെന്നറിയുമോ? മഹാനായ പ്രവാചകൻ നബി റളിയല്ലാഹു തആല അൻഹു അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ഉരിദത് അലയ്യ അഅമാലു ഉമ്മതി ഹസനുഹാ വസയ്യുഹാ ഫവജദ ഫീഹി മുഹാസിനു അഅമാലിഹാ. അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, എന്റെ സമുദായത്തിന്റെ നന്മയും തിന്മയും എനിക്ക് കാണിക്കപ്പെടുകയാ. റസൂലുള്ളാഹി തങ്ങൾ പറയുന്ന, എന്റെ സമുദായമുണ്ടല്ലോ, എന്റെ ഉമ്മത്ത് ചെയ്യുന്ന നന്മകളും തിന്മകളും മുഴുവനും എന്റെ മുന്നിൽ കാണിക്കപ്പെടും. എല്ലാ കാര്യങ്ങളും ഈ പ്രസംഗിക്കുന്നതും നിങ്ങൾ കേൾക്കുന്നതും നമ്മൾ ഓരോരുത്തർ ചെയ്യുന്ന സർവ്വ കാര്യങ്ങളും അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് അവിടെ നിന്ന് കാണിച്ചു കൊടുക്കുകയാ. എന്നിട്ട് റസൂലുള്ള പറയുകയാ, വഴിയിൽ നിന്ന് ഉപദ്രവം നീക്കം ചെയ്യുന്നത് പോലും ഒരു പുണ്യകർമ്മമായി എന്റെ മുന്നിൽ കാണിക്കപ്പെടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, എന്റെ സമുദായം ചെയ്യുന്ന നന്മകളാകട്ടെ തിന്മകളാകട്ടെ ഈ എല്ലാ കാര്യവും എന്റെ മുന്നിലും മലക്കുകൾ കൊണ്ടുവന്ന് കാണിച്ചു തരും. ഈ സിറാജായ ഞാൻ ചെയ്യുന്ന നല്ലതും മോശവുമായ കാര്യങ്ങൾ മുഴുവനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കും. റസൂലുള്ളാഹി തങ്ങൾ പറയുകയാ, വഴിയിൽ ജനങ്ങൾക്ക് ഉപദ്രവമായി കിടക്കുന്നത് നീക്കം ചെയ്യുന്നത് പോലും അത് നന്മയായിട്ടാണ് എനിക്ക് കാണിക്കപ്പെടുന്നത് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ കുറിച്ച് മനസ്സിലാക്കണം, പരിസ്ഥിതിയെ കുറിച്ച് മനസ്സിലാക്കണം. വല്ലാത്ത രോഗങ്ങളും പകർച്ചവ്യാധികൾ കടന്നു വരുമ്പോൾ നമ്മളൊക്കെ ഇപ്പോ ഇന്നലെ മെലിഞ്ഞാന്നും കണ്ടോ, പടച്ചവനെ എല്ലാവരും പ്രകൃതിയെ സ്നേഹിച്ചുകൊണ്ട് ഒരു ചെടി നടുക, ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിൽ ഇടുകയാ, അത്ര തന്നെ. എന്റെ പ്രിയപ്പെട്ടവരെ, എവിടെയെങ്കിലും ഒരു ചെടി നടുക, എടുത്ത് ഫേസ്ബുക്കിലിട്ട് ഫോട്ടോ ഇട്ടു, അൽഹംദുലില്ലാ. ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ ഉടനെ അത് പറിച്ചു കളയുന്ന വീഡിയോയും കാണാനുണ്ട്. നമ്മൾ മനസ്സിലാക്കണം, ഇതൊക്കെയാണ് പരിസ്ഥിതി സ്നേഹം. എന്റെ പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാ. എന്റെ പ്രിയപ്പെട്ടവർ, ഇന്ന് വാഹനം റോഡിലൂടെയൊക്കെ സഞ്ചരിക്കാൻ കഴിയും. പല സ്ഥലത്തും ക്യാമറ വെച്ചിരിക്കുക. എന്തിന്? വേസ്റ്റ് ഇടുന്നവരെ പിടിക്കാൻ, കള്ളനെ പിടിക്കാനല്ല. കള്ളനെയും കൊള്ളക്കാരനെയും പിടിക്കുന്നതിന് വേണ്ടിയല്ല ക്യാമറ വെച്ചിരിക്കുന്നത്. പമ്പേഴ്സ് ഉൾപ്പെടെ കൊണ്ടുവന്ന്, കുട്ടികളുടെ വേസ്റ്റുകൾ ഉൾപ്പെടെ കൊണ്ടുവന്ന് പറമ്പിൽ തള്ളിയിട്ട് പോകുന്നു, റോഡിന്റെ ചാരത്ത് കൊണ്ടുവന്ന് തള്ളിയിട്ട് പോവാ. പട്ടി കലിച്ചു പറിച്ചുകൊണ്ട് അവസാനം എന്റെ പ്രിയപ്പെട്ടവരെ, റോഡും വളരെ കൂടെ നടന്നു പോകുന്നവർ മൂക്കുപൊത്തിയിട്ട് നടന്നു പോകുന്ന അവസ്ഥ. അവസാനം എന്റെ പ്രിയപ്പെട്ടവരെ, സഹികെട്ടിട്ട് അത് കൊണ്ടിടുന്നവനെ പിടിക്കാൻ വേണ്ടി ക്യാമറ വെക്കുന്ന കാലം. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വാഹനത്തിൽ, പിന്നെ ചിലരൊക്കെ വാഹനത്തിൽ കൊണ്ടുവന്ന് എറിഞ്ഞിട്ടൊറ്റ പോക. റസൂലുള്ളാഹി തങ്ങൾ അവിടെ നിന്ന് പഠിപ്പിക്കുകയാ. എന്റെ പ്രിയപ്പെട്ടവരെ, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇമാത്തത്തുൽ അദാ അനി ത്വരീഖി സദഖാ. അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വഴിയിലുള്ള ഉപദ്രവം നീക്കൽ ധർമ്മമാണ്, അതിന് സദക്കയുടെ കൂലിയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ട മുസ്ലിം സമുദായം പഠിക്കേണ്ടതാണ്. അല്ലാഹുവിന്റെ പ്രവാചകൻ പറയുന്ന റോഡിലൂടെ നടന്നു പോകുമ്പോൾ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടായി കിടക്കുന്ന ഒരു കല്ലുണ്ടല്ലോ, ഒരു കമ്പുണ്ടല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, ഇസ്ലാം പഠിപ്പിച്ചു തരുന്നത് അറിയാത്തത് കൊണ്ടാണ്, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിനെ കുറിച്ച് വിവരമില്ലാത്തത് കൊണ്ടാണ് പലരും കയറിയിരുന്ന് പലതും പറയുന്നത്. എങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതെന്തെന്നറിയോ? ഒരു ദിവസം അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് ചോദിക്കുന്നു, സ്വഹാബ, സ്വർഗത്തിലേക്ക് എളുപ്പത്തിൽ കടന്നു പോകാനുള്ള ഒരു വഴി പറഞ്ഞു തരട്ടെ സഹാബ. അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വർഗം കണ്ടിട്ട് വന്ന് ആ സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങളെ കുറിച്ച് ലോകത്തിന്റെ നേതാവ് പറഞ്ഞു കൊടുക്കുമ്പോ ആകാംക്ഷയോടുകൂടി മുത്തുനബി പറയുന്നത് മുഴുവനും കേട്ടുകൊണ്ട് അത്ഭുതത്തോടെ ഇരിക്കുന്ന സ്വഹാബത്തിനോട് റസൂലുള്ള ചോദിക്കുന്ന, സ്വഹാബ, സ്വർഗത്തിൽ എളുപ്പത്തിൽ പോകാനുള്ള ഒരു വഴി പറഞ്ഞു തരട്ടെ. അല്ലാഹുവിന്റെ പ്രവാചകനോട് സ്വഹാബികൾ മുഴുവനും ചോദിക്കുകയാണ്, നബിയേ, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ പ്രവാചകരെ, ഒന്ന് പറഞ്ഞു തരുമോ നബിയേ, ഒന്ന് പറഞ്ഞു തരുമോ നബിയേ? റസൂലുള്ള പറയുന്ന, സ്വഹാബ, ജനങ്ങൾക്ക് തടസ്സം കിടക്കുന്ന അതാ വടപടച്ചവനെ പ്രവാചകനവിടന്ന് സ്വർഗത്തിലേക്ക് എളുപ്പത്തിൽ പോകാനുള്ള വഴി പറഞ്ഞു കൊടുക്കുമ്പോ അള്ളാഹുവിന്റെ പള്ളിക്കകത്ത് കിടക്കുന്ന പൊടിയെടുത്ത് കളയുന്നവരുണ്ടല്ലോ. ജനങ്ങൾ നടന്നു പോകുന്ന വഴിയിൽ കല്ല് കിടക്കുന്നുണ്ട്, കമ്പ് കിടക്കുന്നുണ്ട്, കുപ്പിച്ചില്ലുകൾ കിടക്കുന്നുണ്ട്. എന്തെങ്കിലും ജനങ്ങൾക്ക് വഴിയിലൂടെ നടന്നു പോകുന്നവർക്ക് തടസ്സമാകുന്ന എന്തെങ്കിലും വഴിയിൽ കിടക്കുന്നത് കണ്ടാ നിങ്ങളതെടുത്തു മാറ്റണേ, നിങ്ങളതെടുത്തു മാറ്റണേ. അള്ളാന്റെ റസൂല് പറയുന്നു, സദക്കയുടെ കൂലിയാ, സദക്ക നൽകുന്ന കൂലിയാ, നിനക്ക് സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാകുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, താടിയുള്ളവരുണ്ട്, തഴമ്പുള്ളവരുണ്ട്. പടച്ചവനെ വീട്ടിന്റെ പരിസരത്തിടാൻ കഴിയാത്തത് കാരണം അതാ പടച്ചവനെ റോഡിൽ കൊണ്ടുവന്ന് വേസ്റ്റിടുന്നവരുണ്ട്. ജനങ്ങൾ പടച്ചവനെ ജനങ്ങൾക്ക് ഉപദ്രവമാകുന്നവര് ചെയ്യുന്നവരുണ്ട്. റസൂലുള്ളാഹി തങ്ങളത് വലിയ പാപമായിട്ടാണ് പറഞ്ഞത്. ഇത് സൂക്ഷിക്കണമെന്നാണ് പറഞ്ഞത്, ഇത് സൂക്ഷിക്കണമെന്നാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത്. പക്ഷേ നമ്മളിൽ പലരും അത് പരിഗണിക്കാറില്ലല്ലോ. ഹജ്ജ് ചെയ്തവനും തന്റെ വേസ്റ്റ് വാരിയിട്ട് അയൽവാസികളുടെ പറമ്പിലിടുന്ന കാലവാ. എന്റെ പ്രിയപ്പെട്ടവരെ, അയൽവാസികൾ പരസ്പരം മിണ്ടാറില്ല. എന്തേ, എന്തിന്റെ പേരിലെന്നറിയുമോ? പടച്ചവനെ വേസ്റ്റ് വാരി അടുത്തവന്റെ പറമ്പിലിട്ടതിന്റെ പേരിൽ. വേസ്റ്റ് വാരി അടുത്തവന്റെ പറമ്പിലിട്ടതിന്റെ പേരിൽ പരസ്പരം മിണ്ടാത്ത അയൽവാസികളുണ്ട്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഇടുന്നവൻ 5 നേരവും നിസ്കരിക്കും, വ്യാഴവും തിങ്കളും സുന്നത്ത് നോമ്പ് പിടിക്കുന്ന ഉമ്മയാണ്. വേസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും, വാരി അപ്പുറത്തിടും. ഇതൊക്കെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വഴിയിൽ ഉപദ്രവം നീക്കൽ പോലും ധർമ്മമാണ്. നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് കടന്നു പോകാനുള്ള ഒരു എളുപ്പ വഴിയായിട്ട് പ്രവാചകൻ പഠിപ്പിച്ചു തന്ന ഒരു സൽക്കർമ്മമാ. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ സൂക്ഷിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, ജനങ്ങൾക്ക് തടസ്സമാകുന്നത് ചെയ്യാൻ പാടില്ല.
അള്ളാഹുവിന്റെ പ്രവാചകനെ പെട്ടെന്ന് വിശദീകരിക്കുന്നല്ല, പ്രവാചകനെ പെട്ടെന്ന് ഓർമ്മപ്പെടുത്തുകയാ. വളരെ ഗൗരവത്തോടു കൂടിയാണ് കാണേണ്ടത്. അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുകയാണ്, റസൂലുള്ള പറയുകയാ, അന്നിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ഇദാ അകല അഹദുക്കും ഫൽയഅകുൽ ബിയമീനിഹി വഇദാ ശരിബ ഫൽയശ്റബ് ബിയമീനിഹി ഫഇന്ന ശൈത്വാന യഅകുലു ബിശിമാലിഹി വയശ്റബു ബിശിമാലിഹി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന രണ്ടാമത്തെ കാര്യം, ഇടത് കൈകൊണ്ട് വെള്ളവും മറ്റുള്ളതും കുടിക്കൽ. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളതൊരു പാപമായിട്ട് കാണുന്നില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നിസ്കരിക്കും, നോമ്പ് പിടിക്കും, എല്ലാ സൽക്കർമ്മവും ചെയ്യും. പക്ഷേ വെള്ളം കുടിക്കുന്ന സമയത്ത് നമ്മളിൽ പലരും ഇടത് കൈ കണ്ടാ കുടിക്കണം. കാരണം അതിന് നൽകേണ്ട ഒരു പരിഗണന നമ്മൾ നൽകാറില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്ത ഹദീസ്, അല്ലാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, നിങ്ങളിൽ ഒരാൾ ഭക്ഷിക്കുകയാണെങ്കിൽ തന്റെ വലത് കൈകൊണ്ട് ഭക്ഷിക്കുകയും കുടിക്കുകയാണെങ്കിൽ വലത് കൈകൊണ്ട് കുടിക്കുകയും ചെയ്യട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ വലത് കൈകൊണ്ട് കഴിക്കുക, നിങ്ങൾ കുടിക്കുകയാണെങ്കിൽ വലത് കൈകൊണ്ട് തന്നെ കുടിക്കുക. നമ്മളങ്ങനെ തിന്നുവാണെങ്കിൽ വലത് കൈ, കുടിക്കുവാണെങ്കിൽ ഇടത് കൈ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, താടിയും തഴമ്പൊക്കെ ഉള്ള ഉസ്താദ് വായിരിക്കും, നോക്കിയാ കാണാം. ചില സമയത്ത് കഴിക്കുന്ന സമയത്ത് ഇടത് കൈ എടുത്തുകൊണ്ട് കുടിയാ. എങ്കിലും റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, എന്തേ കാരണം? ഫഇന്ന ശൈത്വാന യഅകുലു ബിശിമാലിഹി. എന്തുകൊണ്ടാണ് നീ ഇടത് കൈകൊണ്ട് കുടിക്കരുതെന്ന് പറയാനുള്ള കാരണം? ശൈത്താനാണ് ഇടത് കൈകൊണ്ട് ഭക്ഷിക്കുകയും കുടിക്കുകയും ചെയ്യുന്നത് എന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇടത് കൈകൊണ്ട് കുടിക്കരുതെന്ന് പറയാനുള്ള കാരണം, ഇടത് കൈകൊണ്ട് കുടിക്കുന്നതാരാ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ശൈത്താന്റെ സ്വഭാവമാണ് ഇടത് കൈകൊണ്ട് കുടിക്കുക. അതുകൊണ്ടാണ് മഹത്തുക്കളായ പണ്ഡിതന്മാർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ വലത് കൈകൊണ്ടാണ് വെള്ളം കുടിക്കേണ്ടത്. വെള്ളം കുടിക്കുന്നതിന് ഇപ്പൊ അത്യാവശ്യത്തിനൊക്കെ കുടിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ശ്രദ്ധിക്കാറില്ല, ഇടത് കൈകൊണ്ടെടുത്ത് കുടിക്കും. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ചിലരാണെങ്കിൽ പിന്നെ ഇടത് കൈകൊണ്ട് വെള്ളമെടുത്ത് വലത് കൈയുടെ മുകളിൽ വെച്ചിട്ട് കുടിക്കുന്നവരുണ്ട്. പക്ഷേ പഴയ തലമുറകളൊക്കെ വെള്ളം കുടിക്കുന്നത്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വെള്ളമെടുത്ത് വലത് കൈയുടെ ഉൾഭാഗത്ത് വെക്കാറുണ്ട്. കാരണം പണ്ടുള്ളവർ പറയും, ഭക്ഷണം കഴിക്കുന്ന സമയം കൈയുടെ ഉൾഭാഗത്ത് പറ്റാൻ പാടില്ല. അവർ വെള്ളമെടുത്തുകൊണ്ട് കൈയുടെ ഉൾഭാഗത്ത് വെച്ചിട്ട് ഇങ്ങനെ കുടിക്കും. എന്നാലും വലത് കൈ കൊണ്ട് കുടിക്കാറുള്ളൂ. കാരണം അതൊരു വലിയ സുന്നത്താണ്.
മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്ത്. അപ്പൊ അങ്ങനെ കുടിക്കാൻ കഴിയുന്നവരങ്ങനെ, അല്ലെങ്കിൽ ഇടത് കൈ കൊണ്ട് വെള്ളമെടുത്ത് വലത് കൈയുടെ മുകൾ ഭാഗത്ത് വെച്ചിട്ട് ഇങ്ങനെ കുടിക്കുക. എന്നാലും ഇടത് കൈ കൊണ്ട് കുടിക്കരുത്. ഇടത് കൈ കൊണ്ട് വെള്ളം കുടിക്കുന്നത് ശൈത്താനാണ്. ഇടത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുന്നത് ശൈത്താനാ. നിങ്ങളത് പിൻപറ്റല്ലേ എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പക്ഷേ ഇതൊരു പാപമായിട്ട് നമ്മളിൽ അധികം പേരും കാണാറില്ല. ഇതൊരു വലിയ തെറ്റായിട്ട് വേണമെങ്കിൽ ചോദിക്കും, ഉസ്താദേ, അപ്പൊ ഇത് ചെയ്തതിന്റെ പേരിൽ അള്ളാഹു നരകത്തിൽ പിടിച്ചിടുവോ? ഇടത് കൈ കൊണ്ട് വെള്ളം കുടിച്ചതിന്റെ പേരിൽ ആ നരകത്തിൽ, അപ്പൊ കള്ളുകുടിയന്മാരൊക്കെയോ, അവർക്കല്ലേ നരകം? എന്റെ പ്രിയപ്പെട്ടവരെ, ഇത് പാപമല്ലെന്നാരാ പറഞ്ഞത്? മൂന്നാമതായിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ട ഉമ്മമാര് കേൾക്കണം, മാതാപിതാക്കൾ കേൾക്കണം, മക്കളെ വല്ലാതെ സ്നേഹിക്കുന്ന മാതാപിതാക്കളെ, മക്കളെ സ്നേഹിക്കണ്ട എന്ന് പറയുന്നില്ല, മക്കളെ താലോലിപ്പിക്കണ്ട എന്ന് പറയുന്നില്ല. പടച്ചവനെ, മാതാപിതാക്കൾ കേൾക്കണം. പ്രത്യേകിച്ച് പ്രായപൂർത്തിയാകാത്ത മക്കളുള്ള മാതാപിതാക്കൾ, പെങ്ങളെ കേൾക്കണേ പൊന്നുമോളെ. അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുകയാണ്, അന്നബി മൂസ റളിയല്ലാഹു തആല അൻഹുമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഹല്ലുൽ ലിനാസി ഉമ്മത്തി. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആണുങ്ങൾക്ക് സ്വർണം ധരിക്കാൻ പാടില്ല. ആണുങ്ങൾക്ക് സ്വർണം ധരിക്കാൻ പാടില്ല, എല്ലാവർക്കും അറിയാം. മുസ്ലിമീങ്ങളായ ആണുങ്ങൾക്ക് സ്വർണം ധരിക്കാൻ പാടില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പൊ എല്ലാവരും പറയും, ഉസ്താദ് അത് വലിയ ആൾക്കാർക്കല്ല, കുട്ടികൾക്ക് ധരിക്കുന്നതിൽ കുഴപ്പമില്ലല്ലോ. കുഴപ്പമുണ്ടോ ഷൗക്കണ്ണേ? കുട്ടികൾക്ക് സ്വർണം ഇടുന്നതിൽ കുഴപ്പമുണ്ടോ? ആൺകുട്ടികൾക്ക്? എന്താ ഖജാൻജി? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആണുങ്ങൾ സ്വർണം ധരിക്കാൻ പാടില്ല. ഹലാലാണോ ഹറാമാണോ? ഹറാമാ. അപ്പൊ നമ്മളെന്ത്, അത് ആണുങ്ങളല്ലേ അല്ലേ നിങ്ങൾക്ക് സ്വർണം കുട്ടികൾക്കൊക്കെ ധരിക്കാം, കുട്ടികൾക്കൊക്കെ, ആൺകുട്ടികൾക്കൊക്കെ ധരിക്കാം. അതുകൊണ്ട് പിന്നെ ഇങ്ങനെ ഇട്ടുകൊണ്ട് നടക്കുന്നവരുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ വളരെ വ്യക്തമായി കേൾക്കുക. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, എന്റെ സമുദായത്തിലെ സ്ത്രീകൾക്ക് സ്വർണവും പട്ടും അനുവദിച്ചിരിക്കുന്നു. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാണ്, സ്വർണവും പട്ടും അനുവദിക്കപ്പെടുകയും ആൺവർഗത്തിനത് നിഷിദ്ധമാക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ആണുങ്ങൾക്ക് സ്വർണം ധരിക്കാൻ പാടില്ല, പട്ട് ധരിക്കാൻ പാടില്ല. പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വർണം ധരിക്കാം. മറ്റൊരു ഹദീസ് പ്രവാചകൻ മഹാനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, അള്ളാഹുവിന്റെ പ്രവാചകൻ ഒരാളുടെ വിരലിൽ സ്വർണ്ണമോതിരം അണിഞ്ഞതായി കാണുകയാണ്. ഒരു സഹാബിയുടെ കയ്യിൽ സ്വർണ്ണമോതിരം കിടക്കുന്നത് കണ്ടപ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ ആ സ്വഹാബിയെ വിളിക്കുകയാണ്. സ്വർണ്ണമോതിരം ധരിച്ചുകൊണ്ട് നടക്കുന്ന സ്വഹാബിയെ വിളിച്ചു. എന്റെ പ്രിയപ്പെട്ടവരെ, കയ്യിൽ കിടക്കുന്ന സ്വർണ്ണമോതിരം അവിടുന്ന് വലിച്ചെറിഞ്ഞു. എന്നിട്ട് പറയുകയാ, റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, അവിടുന്ന് മുത്തുനബി പറഞ്ഞു, നിങ്ങളിൽ ആരെങ്കിലും തീക്കനൽ തന്റെ കയ്യിൽ വെക്കാൻ ഇഷ്ടപ്പെടുമോ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഒരു സഹാബിയുടെ കയ്യിൽ മോതിരം കിടക്കുന്നത് കണ്ടപ്പോ ദേഷ്യപ്പെട്ടുകൊണ്ട് അത് ഊരി വലിച്ചെറിഞ്ഞിട്ട് പറയുകയാ, ഇവിടെന്ന് പറഞ്ഞു, ഒരാളുടെ കയ്യിൽ തീക്കട്ട കിടക്കുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ അവിടുന്ന് ചരിത്രം പറയുകയാ, ഈ മോതിരം വലിച്ചെറിഞ്ഞു. റസൂലുള്ളാഹി തങ്ങൾ അവിടെ നിന്ന് പോയി. ആ സ്വഹാബിയോട് ചോദിച്ചു, ആണുങ്ങൾ മോതിരം സ്വർണം ഇടരുതെന്ന അത്രേ ഉള്ളൂ, നിങ്ങൾ വേണമെങ്കിൽ അത് പോയി എടുക്കാൻ. അദ്ദേഹം പറഞ്ഞു, റസൂലുള്ള വലിച്ചെറിഞ്ഞത് എനിക്ക് വേണ്ട, അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് ഊരി വലിച്ചെറിഞ്ഞത് എനിക്ക് വേണ്ട.